ഗൈസ്, അപ്പം മറൈൻ ഡ്രൈവിലൊക്കെ ഞങ്ങൾ പോയിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര സന്ധ്യയായപ്പോഴത്തേക്കും ഞങ്ങൾ
ബുള്ളറ്റും ഒരേ സമയത്ത് ഓടിച്ചുകൊണ്ട് എങ്ങനെയുണ്ട് show? Super. Thank you, thank you, thank you. Double super പറഞ്ഞിട്ടാണ് പോകുന്നത്. വരൂ, അത്രയും നല്ലൊരു പ്രദർശനമാണ്
ചാട് ചാട്.
കാഴ്ചവെക്കുന്നത്.
അവിടെ ഇരുന്നോ കുഞ്ഞിക്കിളി, അവിടെ ഇരുന്നോ, ഇരുന്നോ.
സത്യത്തെ മറന്നുകൊണ്ട് സാഹസികരായ ചെറുപ്പക്കാർ ഒരേ സമയം കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക. ആ മാഡം കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഇറങ്ങി വന്നപ്പോൾ സൂപ്പർ സൂപ്പർ എന്ന് പിള്ളേരെടുത്ത് കൈ കാണിച്ചിട്ട് പോവുകയാണ്. കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക. നടന്നുകൊണ്ടിരുന്ന പ്രദർശനം വളരെ വിജയപ്രദമായി സമാപിച്ചുകൊണ്ട് അടുത്ത ഷോക്കുള്ള ടിക്കറ്റുകൾ കൊടുക്കുകയാണ്. അടുത്ത ഷോ കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക. വരൂ, നല്ലൊരു പ്രദർശനം കാണൂ പ്രിയരെ. മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക. കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വരിക. നല്ലൊരു പ്രദർശനമാണ്. കാണുവാൻ താല്പര്യമുള്ളവർ വേഗം വേഗം മുമ്പോട്ട് വന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് കയറുക. ഹലോ മാഡം, ഹലോ, മാഡത്തെ ഒന്ന് വിളിക്കൂ. എങ്ങനെയുണ്ട് ഷോ? എങ്ങനെയുണ്ട്? സൂപ്പർ. കയറുന്നില്ല കയറുന്നില്ല എന്ന് പറഞ്ഞ് നിന്നതല്ലേ? Thank you, thank you, thank you. വരൂ, ആകാശ മരണക്കോട്ടയിൽ ഈ ഷോ ഉടനെ ആരംഭിക്കുന്നു. കാണുവാൻ താല്പര്യമുള്ളവർ വേഗം വേഗം മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് ആകാശ മരണക്കോട്ടയ്ക്ക് മുകളിലേക്ക് കയറുക. മരണദേവന്റെ മണിത്തട്ടിൽ ചായുറങ്ങി മരണത്തെ മുഖാമുഖം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട്. ഇനിയിപ്പോ ആ കൗണ്ടറിലെ മതി, ഏതോ സെന്ററിലെ ലൈറ്റ് കാണുന്നില്ലേ, ആ കൗണ്ടറിൽ വരൂ. ആകാശ മരണക്കോട്ടയിൽ ഈ പ്രദർശനം ഉടനെ ആരംഭിക്കും. കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ട് ആസ്വദിക്കുവാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്ന നല്ലൊരു പ്രദർശനമാണ്. കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് ആകാശ മരണക്കോട്ടയ്ക്ക് മുകളിലേക്ക് കയറുക. ഈ പ്രദർശനം ഉടനെ ആരംഭിക്കുക. വരിക, വരിക.
വരൂ വരൂ വരൂ. ആകാശ മരണക്കോട്ടയിൽ ഈ പ്രദർശനം ഉടനെ ആരംഭിക്കുന്നു. കാണുവാൻ താല്പര്യമുള്ളവരെ കടന്നു വരിക. സ്ത്രീ പുരുഷ ഭേദമന്യേ, പ്രായഭേദമന്യേ ഏവർക്കും ഒരുപോലെ കണ്ടാസ്വദിക്കുവാൻ അണിയിച്ചൊരുക്കി മരണം എന്ന പ്രപഞ്ച സത്യത്തെ പോലും മറന്നുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം ഉടനെ ആരംഭിക്കും. 6 ടിക്കറ്റുകളുണ്ട്. ഈ ഷോ ഉടൻ തന്നെ ആരംഭിക്കുന്നു. കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വരിക. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ട് ആസ്വദിക്കുവാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്ന നല്ലൊരു പ്രദർശനമാണ്. കാണുവാൻ താല്പര്യമുള്ളവരെ കടന്നു വരിക. ഈ പ്രദർശനം ഉടനെ ആരംഭിക്കുന്നു. മരണദേവന്റെ മടിത്തട്ടിൽ ചായുറങ്ങി കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനമാണ് ഈ പ്രദർശനം ഉടനെ തന്നെ ആരംഭിക്കുകയായി.
വാ.
കൂട്ടം കൂട്ടമായും കുടുംബങ്ങളടക്കം കൂട്ടം കൂടി വരിക. കുഞ്ഞുങ്ങൾക്കും മുതിർന്ന ചിന്ത മത്കരോ ആജായി. വരിക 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 പ്രിയരെ. ഷോ ഉടൻ തന്നെ ആരംഭിക്കുന്നു. മരണത്തിരിക്കുകയാണ്. മരണദേവന്റെ മടിത്തട്ടിൽ ചായുറങ്ങി മരണത്തെ മുഖാമുഖം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസമായി വേഗം വരിക.
വാ, നമുക്ക് അവിടെ വണ്ടിയെ കയറാമല്ലോ, വണ്ടിയെ കയറാം വാ. അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഇത് കണ്ടല്ലോ തൊട്ടി. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവം. ഞാൻ കയറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മരണക്കിണറിൻ്റെ ഇത് കാണാൻ വേണ്ടി കയറി. എൻ്റെ പൊന്നേ, അത് ഏറ്റവും മുകളിലായിരുന്നു. അത് ഭയങ്കര സൗണ്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വോയിസ് ഇടുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നെ, എനിക്ക് തല കറങ്ങി ലാസ്റ്റ് ഇത് കണ്ടിട്ട്. ഞാൻ അവിടെ ഇരുന്നുകൊണ്ടാണ് വീഡിയോ എടുത്തതെല്ലാം. എന്തോ ഒരു ഭംഗിയായിരുന്നു, എന്തോ ഒരു രസമായിരുന്നു, എന്തോ ഒരു കലാകാരന്മാരാണ്. ഞാൻ ആലോചിക്കുക, സമ്മതിക്കണം കേട്ടോ കലാകാരന്മാരെ. കുറേയൊക്കെ ഞാൻ പേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എനിക്ക് തല കറങ്ങാൻ തുടങ്ങി. അവരിത് കാണി കാണി ഈ അഭ്യാസമൊക്കെ കാണി കുഞ്ഞിക്കിളിക്കും പേടി വരുന്നു. കാരണം ആ മോട്ടോർ സൈക്കിളിൻ്റെ സൗണ്ട് ഭയങ്കരമായിരുന്നു. എനിക്ക് തല കറങ്ങുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരിക്കും. ഭയങ്കര രസമായിരുന്നു. കുഞ്ഞിക്കിളിക്ക് അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, സ്റ്റാർട്ട് ചെയ്യുന്നത് ഭയങ്കര സൗണ്ടാണ്. അറിയാവുന്നവർക്കറിയാമല്ലോ, ഭയങ്കര സൗണ്ടാണ് മോട്ടോർ സൈക്കിളിൻ്റെ സൗണ്ട്. എൻ്റെ പൊന്നേ, അതൊന്നും പറയാനില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കലാകാരന്മാരാണ് അവർ, സമ്മതിക്കണം. അയ്യോ, ഈ ബ്ലൂ കളർ ഷർട്ടിട്ട് നോർത്ത് ഇന്ത്യയിലുള്ളൊരു ചേട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്നേ, ആ പുള്ളി ഭയങ്കര, ആ പുള്ളി ഭയങ്കര അഭ്യാസിയാണ്.
എൻഫീൽഡ് എൻഫീൽഡിൽ
ആ എൻഫീൽഡ് ബൈക്കല്ലേ?
ഓ രക്ഷയില്ല.
ആണല്ലേ, എന്ത് രസമാണ്.
അയ്യോ എൻ്റെ പൊന്നെ, എൻഫീൽഡിലിട്ട് കാണിക്കുന്ന കാട്ടായോ കേട്ടോ, അതൊരു രക്ഷയില്ല എൻ്റെ പൊന്നെ. നമ്മൾ തരിച്ചു പോകും. കാരണം ഈ ആ വലിയ വണ്ടിയല്ലേ ഇത്, അതിട്ട് എന്തൊക്കെ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ സങ്കടവും തോന്നും ഭയങ്കരമായിട്ട്. കാരണം എന്നാ ഒരു എന്താ പറയുക അല്ലേ, നമ്മളൊക്കെ ഒരു കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പരിപാടികളാണ് കാണിക്കുന്നത്. ഇതൊക്കെ എൻ്റെ പൊന്നെ, ഇത് കണ്ടിരിക്കത്തില്ല കേട്ടോ.
പകുതിയായപ്പോൾ ഞാൻ ഇറങ്ങിപ്പോന്നു, എനിക്ക് പേടിച്ചിട്ട്.
പറ്റിയാൽ നിങ്ങളിത് പോയി കാണണം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ്.